Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരുടെയും ദിവസം സന്തോഷം നിറഞ്ഞതാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. Video ജനറലാണ്, ജനറൽലെസ്സാണ്, ടൈംലെസ്സാണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? ടവറാണ് വന്നിരിക്കുന്നത്. Strength, Five of Cups, Five of Cups, Nine of Cups. അടുത്തതായി വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. The Sun, Nine of Swords, Knight of Swords, King of Swords, Eight of Wands, Bottom of the deck വന്നിരിക്കുന്നത് 2 of Swords ആണ്. നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് റീഡ് ചെയ്യാവേ. Wisdom, transformation, emotional loss, truth. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാവേ. നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ദ ടവറാണ്. അതായത് ട്രാൻസ്ഫോർമേഷന് സമയമായി നിങ്ങളിൽ പലർക്കും. കണ്ടില്ലേ, ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ്. നല്ല ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും ഇവിടെ നല്ല ഒരു മാറ്റത്തിന് സമയമായിരിക്കുന്നു, അതാണ് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പലരുടെയും പ്രേരണകളുണ്ട്, അല്ലെങ്കിൽ മറ്റു പലരുടെയും അസൂയ കൊണ്ട് അവർ നിങ്ങൾക്ക് വരുത്തി വെച്ച വിനാശമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വിനാശത്തിൽ നിന്ന് അത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചു പോലുമില്ല ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നിങ്ങൾ നീങ്ങുമെന്ന്. അത്രമാത്രം വലിയ ഒരു ചതി നിങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കുന്നു മറ്റുള്ളവരിൽ നിന്നും, അതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായി വന്നിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ ഒത്തിരി ഒത്തിരി സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് എങ്ങനെ ഇനി രക്ഷപ്പെടും? കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞ മനക്കോട്ടകൾ മുഴുവൻ ആകാശ കൊട്ടാരം ഇടിഞ്ഞ് താഴെ വീണു. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ തകർന്ന് തരിപ്പണമായി, ആഗ്രഹങ്ങൾ ഒരുപാട് നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നും പ്രതീക്ഷകളില്ലാതെ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് ദൈവത്തെ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ദൈവത്തെ വിളിയിൽ നിന്നും, ദൈവത്തെ വിളിച്ചതിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ട്രെങ്ത് അടുത്തതായി വന്നിട്ടുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കൊണ്ടുതരാൻ പോകുന്നത് നല്ല ഒരു മാറ്റമാണ്. നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ നിങ്ങൾക്കിവിടെ സാധിക്കുന്നു. നല്ലൊരു മാറ്റം വന്നിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അത്രമാത്രം നിങ്ങൾക്ക് പവർ വർദ്ധിച്ചിരിക്കുന്നു, സ്ട്രെങ്ത് വർദ്ധിച്ചിരിക്കുന്നു. ഓടിപ്പോകുന്ന സിംഹത്തെ പോലും നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നു, അതിനെ പിടിച്ചു നിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെട്ട് ഇത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചു, ബുദ്ധിമുട്ടി നിങ്ങൾ ഒരുപാട് ഒരുപാട് കരഞ്ഞു നിലവിളിച്ചതിൻ്റെ ഫലമായിട്ട്, ദൈവത്തെ വിളിച്ചതിൻ്റെ ഫലമായിട്ട്, സ്പിരിച്വൽ വർക്ക് ചെയ്തതിൻ്റെ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ വന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഒരു അനുഗ്രഹമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇവിടെ ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ? നവഗ്രഹങ്ങളിൽ എട്ടാമത്തെ ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ഈ ശനീശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഐശ്വര്യത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. തോൽവികളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഒരു വിജയത്തിലേക്ക് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ വന്നു ഭവിച്ചിരിക്കുന്ന പരാജയങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കഷ്ടതകളെ തന്നിരുന്നു, ഒരുപാട് വേദനകളെ സമ്മാനിച്ചിരുന്നു. ഇനിയും നിങ്ങൾ വരാൻ പോകുന്നത് ഈ ഒരു അനുഗ്രഹത്തിലേക്കാണ്, ഈ ഒരു വെളിച്ചത്തിലേക്കാണ്, ഈ ഒരു പ്രത്യാശ നിറഞ്ഞ ലൈഫിലേക്കാണ്. ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആകുന്നുണ്ട്, വെൽത്ത് ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന അസുഖകരമായ അവസ്ഥയിൽ നിന്ന് ഇവിടെ ഫൈവ് ഓഫ് കപ്സ് കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് നിരാശ അനുഭവിക്കുന്നു, ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു. നയൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി കണ്ടില്ലേ? അപ്പോൾ ഇതൊരു മേജർ അർക്കാന കാർഡാണ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ശനീശ്വരൻ നല്ല ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ഒരുപാട് നിങ്ങളിൽ നിന്നും പിരിഞ്ഞിരിക്കുന്ന ആൾക്കാരുമായിട്ട് ഒരു കൂടിച്ചേരലുണ്ടാവുന്നു. അതുപോലെ തന്നെ സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യത, നയൻ ഓഫ് കപ്സ് സഫലത അനുഭവിക്കാനുള്ള സാധ്യത, വിവാഹം നടക്കാനുള്ള സാധ്യത, ഓർണമെൻറ്റ്സ് വാങ്ങിക്കാനുള്ള സാധ്യത, ഭൂമി സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. സന്തോഷം അനുഭവിക്കുന്നു, സെലിബ്രേഷൻ നടത്തുന്നു. ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് വരുന്ന ഒരു സന്തോഷകരമായ അവസ്ഥ ഇത് തന്നെയാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വരാൻ പോവുകയാണ്. ജോലി ലഭിക്കാനുള്ള സാധ്യത, സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ലൊരു വിലയും നിലയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കുന്നു. കണ്ടില്ലേ? ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർന്നു നിൽക്കാൻ സാധിക്കും എന്ന് തന്നെ ഇവിടെ പറയാം. സമൂഹത്തിലൊരു ഉയർച്ച, മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരവസ്ഥ, എല്ലാവരും ഒന്ന് കിങ്ങായിട്ട് കാണുന്ന ഒരു രാജാവിനെ പോലെ കാണുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ the sun ആണ് വന്നിരിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വിക്ടറിയും സക്സസും വന്നു ചേരാൻ തുടങ്ങുന്നു. പ്രകാശമയമായ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കുന്നു. കണ്ടില്ലേ? ഈ ഒരു ലൈഫിൽ നിന്നും, ഈ ഒരു പരാജയത്തിൽ നിന്നും, ഈ ഒരു വലിയ തകർച്ചയിൽ നിന്നും നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിക്കുന്നു, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നു, ജോലിക്കാര്യത്തിൽ ഉയർച്ച വരുന്നുണ്ട്, വിക്ടറി ആൻഡ് സക്സസ് ഇവിടെ വരുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീരുമാനമായിരിക്കും. ഇവിടെയും അതുതന്നെയാണ് നയൻ ഓഫ് കപ്സ് പറയുന്നതും. എന്താണ്? ആഗ്രഹ സഫലീകരണമാണ്. ഇവിടെയും അത് തന്നെയാണ് സൺ പറയുന്നത്. എന്താണ് സൺ? നവഗ്രഹങ്ങളിൽ ഒന്നാമത് വരുന്ന എന്താണ്? സൺ എന്ന് പറയുന്ന ഗ്രഹം. സണ്ണിൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ല എങ്കിൽ നമ്മളെല്ലാം ഇരുട്ടിലാണ്ട് പോയേനുമായിരുന്നു അല്ലേ? അപ്പോൾ ഈ സണ്ണിൻ്റെ പ്രകാശം കൊണ്ട് പ്രകാശത്തിൽ നമുക്ക് നല്ല രീതിയിൽ സന്തോഷം അനുഭവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. കുറഞ്ഞ ഒരാഴ്ചക്കകം തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, വിവാഹം വരുന്നുണ്ട്, പുതിയ ലവ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജോലിക്കാര്യങ്ങളിൽ സന്തോഷം വരുന്നുണ്ട്, അത് ലഭിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. മറ്റു പല കാര്യങ്ങളിലും ആഗ്രഹ സഫലീകരണം നിങ്ങൾക്കിവിടെ സാധ്യമാവുകയാണ്. ഇവിടെയും അതുതന്നെയാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. ഇവിടെ നയൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. നൈറ്റ് ഓഫ് സോഡ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ നയൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ, ഒത്തുചേരുന്ന എനർജി. തീർച്ചയായും അവരെ ഒരുപാട് നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടാവാം. അത് നിമിത്തം നിങ്ങൾക്കുള്ള ഒരു വിഷമമാണ്, അല്ലെങ്കിൽ ആ ഒരു വേദനയാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത്. ഭൗതികപരമായ സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം, പക്ഷേ തൽക്കാലം നിങ്ങളിൽ നിന്നും അതൊക്കെ ഒന്ന് വിട്ടുപോയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം അത്രമേൽ സ്നേഹിച്ചിരുന്നവർ കുറച്ചൊന്ന് പിണങ്ങിയിരിക്കുന്ന അവസ്ഥ. എത്രയും പെട്ടെന്ന് ഇത് സാധിച്ചു വരുന്നുണ്ട്. കാരണം ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് അവരുടെ മെസ്സേജ് വരുന്നുണ്ട്, പെട്ടെന്ന് അവരുടെ കാൾ വരുന്നുണ്ട്. പിന്നെ എന്തിനു വിഷമിക്കണം? പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്കിത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് തന്നെ പറയാം. രാത്രിയിൽ ഉറക്കമില്ലാതെ ഒരുപാട് ടെൻഷൻ അടിച്ച്, ഡിപ്രഷൻ അടിച്ച്, ഒത്തിരി ഒത്തിരി മാനസികമായ പ്രശ്നങ്ങളിൽ കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ആ ഒരവസ്ഥ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പറഞ്ഞില്ലേ, ഇവിടെ ചിലപ്പോൾ ചില നിസ്സാരമായ അസുഖങ്ങൾ നിമിത്തവും ആവാം ഈ ഒരവസ്ഥ അനുഭവിക്കുന്നത്. സോഡെന്ന് പറയുമ്പോൾ സോഡ എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ കപ്പ് വന്നിരിക്കുന്നത് കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ കിങ് ഓഫ് വാൺസ് വന്നിരിക്കുന്നത് വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ ഈ നൈറ്റ് ഓഫ് സോഡ്സ് എന്താണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ മെസ്സേജ് അല്ലെങ്കിൽ കാൾ അവർ വരുന്നുണ്ട് നിങ്ങളിലേക്ക്. അത്രമാത്രം അടുത്ത് വരുന്നുണ്ട്, അത്രമാത്രം സന്തോഷം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. പിന്നെ കിങ് ഓഫ് സോഡ്സ് ആണ് ഇവിടെ. കാരണം ഇവിടെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം ഒന്ന് രക്ഷ നേടിയിരുന്നെങ്കിൽ എന്ന് പറയുന്ന ഒരവസ്ഥ. നിങ്ങൾക്ക് കുറച്ചുകൂടി ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു, ഇൻഡിപെൻഡൻ്റ് ആവുന്ന ഒരവസ്ഥ. ഫ്രീഡം കിട്ടുക എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പോൾ തന്നെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എയ്റ്റ് ഓഫ് വാൺസ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. ഈ ഫ്രീഡം ലഭിച്ചിട്ടാണ് നിങ്ങൾ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഉയർച്ച വരാൻ പോകുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് യാത്രകൾ സഫലമാകുന്നത്.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുമ്പോൾ മാത്രമാണ്, അല്ല എങ്കിൽ പ്രതിസന്ധികളിൽ നിന്നുള്ള ഒരു വിടുതൽ ലഭിക്കുകയാണ്, ഒരു മോചനം ലഭിക്കുകയാണ്. ഈ ഒരു മോചനം ലഭിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയിലേക്ക് വരാൻ സാധിക്കുന്നു. വളരെയധികം സ്പീഡിൽ നിങ്ങളുടെ ആക്ഷൻ നടക്കുന്നു. നിങ്ങൾക്ക് യാത്രകൾ സഫലമാകുന്നു. യാത്ര ചെയ്യലാണിവിടെ. ഒരുപാട് യാത്രകൾ നിങ്ങൾക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ചിലപ്പോൾ കരിയർ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം. എവിടെയെങ്കിലും പോകാനോ ആരെയെങ്കിലും കാണാനോ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനോ ടെസ്റ്റുകൾ എഴുതാനോ എന്തിനോ നിങ്ങളിപ്പോൾ പുറപ്പെടുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്നവരുമായിട്ട് ടെലിപ്പതി വഴി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു. കമ്മ്യൂണിക്കേഷൻ ഒക്കെ സ്പീഡിൽ, കമ്മ്യൂണിക്കേഷൻ സ്പീഡിൽ നടക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ സ്പീഡിൽ പാസ് ചെയ്യുന്ന എനർജി, വിസയുടെ നോക്കിയിരിക്കുക, വിസ നോക്കിയിരിക്കുന്നവർക്ക് സ്പീഡിൽ അത് വന്നു ചേരുന്നുണ്ട്. ടിക്കറ്റ് ഒക്കെയും നിങ്ങൾക്ക് വളരെയധികം സ്പീഡിൽ നിങ്ങളുമായിട്ട് കണക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെടുത്തിരിക്കുന്ന ഒറക്കിൾ കാർഡ്സാണ്, വിസ്ഡമാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, പലർക്കും പല കാര്യങ്ങളിലും തിരിച്ചറിവുണ്ട്, അറിവുണ്ടാകുന്നു. ഈ അറിവുണ്ടാകുമ്പോൾ തന്നെ കുടുംബത്തിലേക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം സമ്മാനിക്കാൻ കഴിയുന്നു. കുടുംബസഹിതം സ്നേഹം അനുഭവിക്കാനുള്ള സാധ്യത. കുടുംബം എന്താണ്? ഇതുവരെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്നു, അപ്പോൾ കുടുംബത്തെ സ്നേഹിച്ച് കാണില്ലായിരിക്കാം അല്ലേ? അപ്പോൾ മക്കളെന്താണ്, മറ്റ് ഫാമിലി, അവരെക്കുറിച്ചൊന്നും ഒരു ചിന്തയും ഇല്ലാതെയുള്ള ഒരു ലൈഫ് ആയിരിക്കാം. ഇപ്പോൾ സ്പിരിച്വൽ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് അത്തരമൊരു സ്ട്രെങ്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് അറിവ് ലഭിച്ചിരിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് ഒരുപാട് കാര്യത്തിനായിട്ട് പ്രയോജനം ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. പുതിയൊരു വീട് വയ്ക്കാനോ, അല്ലെങ്കിൽ ഫാമിലി സഹിതം ഒന്നിച്ച് ജീവിക്കാനോ, അല്ലെങ്കിൽ മറ്റ് ജോലികളിലേക്ക് നീങ്ങാനോ, എന്തിനൊക്കെയോ മറ്റാൾക്കാരെ മനസ്സിലാക്കാനോ ഒക്കെയും നിങ്ങൾക്കിവിടെ അറിവ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം വരികയാണ് ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്ന് ടാരോ കാർഡ് പറയുന്നത് എന്താണ്? ടാരോ കാർഡ് എടുത്തപ്പോഴത്തെ ടവറാണ് വന്നിരിക്കുന്നത്, ട്രാൻസ്ഫോർമേഷനാണ്. കണ്ടില്ലേ, ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, ഒരു സ്ട്രെങ്ത്. കണ്ടില്ലേ, ആ ഒരു ധൈര്യം സംഭരിച്ചിട്ട് നല്ല ഒരു മാറ്റം ഇവിടെ വരാൻ പോകുന്നുണ്ട്. 4 എന്നുള്ള സംഖ്യ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. എന്തിലും ഒരു മാറ്റമാണ് നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റം വരാൻ പോകുന്നത്. സൗന്ദര്യം ഒന്നുകൂടെ ഗ്ലോ ചെയ്ത് ഒന്നുകൂടെ വർദ്ധിച്ചു വരുന്നുണ്ട്. പല മാറ്റങ്ങൾ, രൂപമാറ്റം സംഭവിക്കുന്നു. തലമുടിയിലുള്ള മാറ്റം വരുത്തുന്നു, ഡ്രസ്സിൽ മാറ്റം വരുത്തുന്നുണ്ട്, കഴിക്കുന്ന ഫുഡിൽ മാറ്റം വരുന്നുണ്ട്, ജീവിത സാഹചര്യങ്ങൾക്കും മാറ്റം വരികയാണ് ഇവിടെ ചെയ്യുന്നത്. അത്തരം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പലർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ ലൈഫാണ് അല്ലേ? അവിടെ ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം, ഒരുപാട് പരാജയങ്ങളെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന ഒരു സമയമാണിത്. അതിനെ നേരിട്ടിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് നല്ല ഒരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കാൻ പോകുന്നത്. നല്ല ഒരു മാറ്റത്തിനുള്ള സമയമായി നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമോഷണൽ ലോസാണ്, ഹൃദയപരമായ ഇമോഷൻസ് കാരണം ഒരുപാട് സ്നേഹിച്ചവരിൽ നിന്നുള്ള അകൽച്ച ഒത്തിരി ഒത്തിരി വിഷമങ്ങൾ തരുന്നതാണ്. അത്രമാത്രം നല്ല നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വികാരങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഒരു പുതിയ തിരിച്ചറിവ് വരുന്നുണ്ട്. ട്രൂത്താണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് സത്യാവസ്ഥകൾ മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിരിക്കുകയാണ്. പ്രപഞ്ചത്തെ അറിയാൻ, യൂണിവേഴ്സിനെ അറിയാൻ, എന്താണ് ഈ പറയുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ വന്നിരിക്കുന്നു. പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവെന്ന് പറയുമ്പോൾ എന്താണ്? അത് ജീവിതത്തെ നല്ല വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു എനർജിയാണത്. പ്രപഞ്ചത്തിൽ എന്തൊക്കെ സത്യാവസ്ഥകൾ അടങ്ങിയിരിക്കുന്നു, പ്രപഞ്ചം എന്താണ്, ഇതൊന്നും അറിയാതെ എത്രയോ ആൾക്കാർ ജീവിക്കുന്നു അല്ലേ? നിങ്ങൾക്കൊക്കെ എന്താണ് ഇങ്ങനെയൊരു താല്പര്യം തോന്നിയത്? അപ്പം നിങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരാനുള്ള സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ടാരോ റീഡിങ് കാണുന്നത് തന്നെ. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ റീഡിങ് ഒന്നും കാണില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ പോലെ സുഖമായിട്ട് കിടന്നുറങ്ങി മടി പിടിച്ച് പല കാര്യങ്ങളിലും അങ്ങനെ തിന്നു കുടിച്ചു ജീവിച്ചു എന്ന് പറയുന്നത് പോലെയുള്ള ഒരവസ്ഥയിൽ ആയിരിക്കാം. പെട്ടെന്ന് ആയിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിലേക്ക് ഇത്തരത്തിലുള്ള റീഡിങ്ങുകൾ വരുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഉന്മേഷമുണ്ടാകുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്? നിങ്ങൾക്ക് സത്യാവസ്ഥകൾ പ്രപഞ്ചത്തിലെ മനസ്സിലാക്കുമ്പോഴാണ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള എനർജി ലഭിക്കുന്നത്. സോളിനെ അറിയാനുള്ള കഴിവ് വരുന്നുണ്ട്, പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഫൊർഗിവ്നെസ് ചെയ്യാൻ, അത് പറയാനുള്ള കഴിവ്, thank you പറയാൻ, ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ, ഇതെല്ലാമുള്ള കഴിവ് വരുന്നത് നിങ്ങൾക്ക് എപ്പോഴാണ്? നിങ്ങൾക്ക് പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോഴാണ്. പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് ചില ചില അനുഭവങ്ങൾ പാഠങ്ങളാവുമ്പോൾ മാത്രമാണ്. അത് ആ അനുഭവങ്ങൾ പാഠങ്ങളാവുന്നത് എങ്ങനെയാണ്? യൂണിവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. നിങ്ങളിലുള്ള നിഷ്കളങ്കത മറ്റുള്ളവർ മുതലെടുത്ത് നിങ്ങളെ ഒരുപാട് സങ്കടങ്ങളിൽ നിങ്ങൾ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. അതിലൂടെ നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നത്, അതിലൂടെ വരുമ്പോഴാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഓരോരോ ലെസൺ ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് പ്രപഞ്ചം എന്താണ് എന്ന് മനസ്സിലാകുന്നത് അല്ലേ? ഇവിടെ അത്തരത്തിലുള്ള ഒരു സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. എല്ലാവരും ഫൊർഗിവ്നെസ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും അത്യാവശ്യമാണ്. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയുക.
തുടർച്ചയായിട്ട് പല കാര്യങ്ങൾ എന്ത് കിട്ടിയാലും നന്ദി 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 അത് പറയാൻ മടിക്കരുത് നിങ്ങൾ. മനസ്സിലായില്ലേ? ഒരു റീഡിങ് കണ്ടിട്ട് നന്ദി, നല്ല കാര്യമാണോ, നിങ്ങൾക്ക് നല്ല കാര്യം ആരെങ്കിലും ഒരാൾ പറഞ്ഞു തന്നോ, നന്ദി പറയാൻ മടിക്കരുത്. യൂണിവേഴ്സിന് നന്ദി പറയാൻ മടിക്കരുത്. കുടിക്കുന്ന ജലത്തിന് നന്ദി പറയുക, കഴിക്കുന്ന ഫുഡിന് നന്ദി പറയുക, ദൈവത്തിന് നന്ദി പറയുക, പ്രപഞ്ചത്തിന്, എല്ലാത്തിനും പോസിറ്റീവ് എനർജി നിങ്ങളിലോട്ട് ലഭിച്ചോ ആ ഒരു പോസിറ്റീവ് എനർജിക്ക് നന്ദി പറയുക. അങ്ങനെ നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുള്ളവരാവുക. ആ നന്ദിയുടെ പ്രകാശത്തിലൂടെ നിങ്ങൾക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കും. എല്ലാവർക്കും അങ്ങനെ ഉയർച്ചയിലെത്താൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.